ഈജിപ്തിലെ ചെറിയ യാത്രകൾക്ക്, ഉള്ളേരിയയിൽ കൂടെയുള്ള യാത്രകൾക്കൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഓട്ടോറിക്ഷയാണ്. പൊതുവെ അവിടെ ചീപ്പായിട്ട് പോകാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടിയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷകൾ. മഹദി നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ സിയാറത്ത് ചെയ്തതിനു ശേഷം പിന്നീട് ഈജിപ്തിലെ തന്നെ ഏറ്റവും വലിയ ഖുബ്ബയുള്ള, ഏറ്റവും മഹാനായ, ഏറ്റവും കൂടുതൽ ഈജിപ്തുകാർ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, നമുക്കൊക്കെ അത്രയും കടപ്പാടുള്ള മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ മക്ബറയിലേക്ക് പോകുന്ന വഴിയിലാണ് അവരുടെ ഷെയ്ഖായിട്ടുള്ള ഷെയ്ഖ് വക്കീഅ ബിൻ ജറാഹ് എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ്റെ മക്ബറയുള്ളത്. നേരെ അങ്ങ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ അടുത്ത് പോകുന്നതാട്ടിലും നല്ലത് തൻ്റെ ഷെയ്ഖിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി സലാം പറഞ്ഞ് സമ്മതം വാങ്ങി അങ്ങ് പോവാ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ഇറങ്ങുന്നത്. ഈ റോഡ് തന്നെ അറിയപ്പെടുന്ന ഷാരി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എന്നുണ്ട്. ഈ ഏരിയ മൊത്തം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഷെയ്ഖായിട്ടുള്ള ഈ വക്കീഅ തങ്ങളും ഞാനും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. ചെറുപ്പത്തിൽ ഹിഫ്ള് പഠിക്കുന്ന സമയത്ത്, ഖുർആൻ പഠിക്കുന്ന സമയത്തും അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഉപ്പാൻ്റെ അടുത്ത് നിന്ന് അടിൻ്റെ കൂടെ കിട്ടുന്ന ഒരു കവിത കൂടിയുണ്ട്. അടിയും കിട്ടും, അതിൻ്റെ കൂടെ ഒരു കവിതയും കിട്ടും. അപ്പോൾ ആ കവിത പറഞ്ഞ ആൾ എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്, ഈ വക്കീഅ തങ്ങളാണ്. ഒരുപക്ഷെ ദർസിൽ ഓതിയിട്ടുള്ള, അത്യാവശ്യം ഇൽമ പഠിച്ചിട്ടുള്ള എല്ലാ കുട്ടികളും കേട്ടിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരു കവിതയായിരിക്കും ആ ഒരു കവിത. എനിക്ക് അതിൻ്റെ കൂടെ രണ്ട് തല്ലും കൂടി കിട്ടുമായിരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നത് നമുക്കറിയാം, ഹിഫ്ളിൻ്റെ കാര്യത്തിൽ കാണാതെ പഠിക്കുക അല്ലെങ്കിൽ ഓർമ്മശക്തി എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ അത്രയും ഓർമ്മശക്തിയുള്ള ആളുകൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ അവരുടെ ഷെയ്ഖായിരുന്ന ഇമാം വക്കീഅ തങ്ങളുടെ മക്ബറയാണിത്. ആ ഒരു കവിത ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഷക്കൗത്തു ഇലാ വക്കീഅ സുഅ ഹിഫ്ളി ഫഅർഷദനി ഇലാ തർക്കിൽ മആസി വഅഖ്ബറനി ബിഅന്നൽ ഇൽമ നൂറുൻ വനൂറുല്ലാഹി ലാ യുഹ്ദാ ലിആസി. അതായത് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരിക്കൽ ഇതേപോലെ ഹിഫ്ളിന് ചെറിയ, അതായത് കാണാതെ പഠിക്കൽ ഓർമ്മശക്തി കുറവ് തന്നപ്പോൾ തൻ്റെ ഷെയ്ഖായിട്ടുള്ള വക്കീഅ തങ്ങളോട് പറയുകയും അങ്ങനെ അവരെന്ത് ചെയ്തു, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞു അത്ര ഇൽമ് എന്ന് പറഞ്ഞാൽ എന്താണ്, അള്ളാഹുവിൻ്റെ നൂറാണ്. അള്ളാഹുവിൻ്റെ നൂറും അതേപോലെ എന്ത് ചെയ്യില്ല, തെറ്റുകളും കൂടി ഒരു സ്ഥലത്ത് എന്ത് ചെയ്യും, ഒരുമിച്ച് കൂടില്ല. അപ്പം എന്ത് ചെയ്യുക, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക, അപ്പം എന്ത് ചെയ്യും, ഹിഫ്ള് ശരിയായിക്കോളും എന്ന് പറയുന്നുണ്ട്. ചില പണ്ഡിതരൊക്കെ പറയുന്നുണ്ട് ഒരു അന അറിയാതെ ഒരു സ്ത്രീയെ നോക്കിപ്പോയി എന്നും പിന്നീട് ഹിഫ്ളിനെ ബാധിക്കുന്നത് തുടങ്ങിയപ്പോൾ വക്കീൽ തങ്ങളോട് പറഞ്ഞു എന്നും അങ്ങനെ വക്കീൽ തങ്ങൾ പറഞ്ഞതാണ് എന്നും അത് പറയുന്നത്. ഏതായാലും ഹിഫ്ള് പഠിക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യം ഇൽമ പഠിക്കുന്ന എല്ലാ കുട്ടികളും കേട്ടിട്ടുള്ള ഒരു കവിതയാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉപകാരപ്പെടുത്തുന്ന ഒരു ഇതാണ്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ നൂറായിട്ടുള്ള ഇൽമ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കണം. തെറ്റിൽ നിന്ന് മാറി നിന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, അള്ളാഹുവിൻ്റെ ഇൽമ അവിടെ ഇറങ്ങും. രണ്ടും കൂടി ഇറങ്ങൂല എന്നാണ്. അതായത് നൂ അല്ല, ഇൽമ എന്ന് പറഞ്ഞാൽ അറിവ് എന്ന് പറഞ്ഞാൽ നൂറ്, അള്ളാഹുവിൻ്റെ നൂറാണ്. അതെന്ത് ചെയ്യില്ല, തെറ്റ് ചെയ്യുന്നവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങൂല എന്നൊക്കെയാണ് വലിയൊരു ആശയമുള്ള കവിത. അത് പറഞ്ഞ ആളുടെ മക്കാമാണ് ഈ കാണുന്നത്. വക്കീഅ ഇമാം വക്കീഅ ഇബ്നു ജറാഹ് എന്ന് പറയുന്ന മഹാനായ ഷെയ്ഖിൻ്റെ അല്ലെങ്കിൽ ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഷെയ്ഖിൻ്റെ മക്കാമാണ് ഈ കാണുന്നത്. ഏതായാലും ജീവിതത്തിലെ വലിയ ഭാഗ്യങ്ങളിലൊന്നായിട്ടാണ് ഞാൻ ഈ കാണുന്നത്. കാരണം ഇതൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്ന കവിതയും അത് ചൊല്ലിയ ആളൊക്കെ കാണാൻ കഴിയുക എന്ന് പറയും. ഏതായാലും പിന്നീട് അവിടുന്ന് സലാം പറഞ്ഞു, ഒരു സമ്മതത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് നേരെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഷ്ടിച്ച് ഒരു പുരാതനമായ ഏരിയയിലാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഏരിയ. ഈ ഭാഗം ഞാൻ പറഞ്ഞ പോലെ മൊത്തം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഉള്ളത് പ്രധാനമായിട്ടും വലിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പിൻഭാഗത്തായിട്ട് ഇവരുടെ മക്കാമുണ്ട്. ഈ ഖൈറോ അല്ലെങ്കിൽ കാഹിറ എന്നൊക്കെ പറയുന്ന ആയിരം കുബ്ബകളുടെ നാട് എന്നൊക്കെ. പക്ഷേ ഇവിടെയുള്ള ഏറ്റവും വലിയ കുബ്ബ, ഒരു ഓരോ മക്കാമിൻ്റെ ഓരോ മക്ബറിൻ്റെ മുകളിലും കുബ്ബകളുണ്ടാവും. അപ്പോൾ അതിലെ ഏറ്റവും വലിയ കുബ്ബ എന്ന് പറയുന്നത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെതാണെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെ ഈജിപ്ഷ്യൻസ് രണ്ട് രീതിയിൽ കാണുന്നവരുണ്ട്. ഒന്ന് വലിയൊരു ഉന്നതനായ പണ്ഡിതൻ, ഷാഫി മദ്ഹബിൻ്റെ ഷെയ്ഖ് അല്ലെങ്കിൽ ഉന്നത പണ്ഡിതൻ എന്ന രീതിയിൽ കാണുന്നവരുണ്ട്. പക്ഷേ ഒരുപാട് കറാമത്തുകളും കാണിച്ച ഒരു വലിയ എന്നുള്ള രീതിയിലും ആളുകളിവിടെ വരാറുണ്ട്. രണ്ട് രീതിയിലും ഈജിപ്ഷ്യ ഈജിപ്ഷ്യൻസ് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിനെ കാണാറുണ്ട് എന്ന് പറയാറുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിൻ്റെ മക്ബറ ഈജിപ്തിലാണെന്നുണ്ടെങ്കിലും ഈജിപ്തുമായിട്ട് വലിയ ബന്ധമൊന്നും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അവർ ജനിക്കുന്നത് ഇന്നത്തെ ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന സ്ഥലത്താണ്. കുട്ടിക്കാലത്ത് തന്നെ ഉപ്പ വഫാത്തായി. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വയസ്സിൽ ഉമ്മ എന്ത് ചെയ്യാണ്, അവരെ കൊണ്ട് നേരെ മക്കയിലേക്ക് വരികയാണ്. അങ്ങനെ മക്കയിലാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി വളരുന്നത്. പിന്നെ അവിടുന്ന് ഏഴാമത്തെ വയസ്സിൽ ഹിഫ്ള് പൂർത്തിയാക്കി. അതേപോലെ തന്നെ പത്താമത്തെ വയസ്സിൽ മുവത്ത, കാരണം അന്നുണ്ടായിരുന്ന ഏക ഹദീസ് ഗ്രന്ഥം എന്ന് പറയാവുന്നത് ഈ മുവത്തയാണ്. അതിന് ശേഷമാണ് പിന്നീട് ബുഖാരി, മുസ്ലിം മറ്റുള്ള. അപ്പം അന്നുണ്ടായിരുന്ന മുവത്ത എന്ത് ചെയ്തു, അവർ പത്താമത്തെ വയസ്സിൽ തന്നെ കാണാതെ പഠിച്ചു. പിന്നീട് തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ പരിശുദ്ധ മദീന മുനവറയിലേക്ക് താമസം മാറ്റി. കാരണം അവിടെ അന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി ഹയാത്തുള്ള സമയമാണ്. അപ്പോൾ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിൽ നിന്ന് ഇമാം മുവത്തയും ബാക്കിയുള്ള ഇൽമുകളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മദീനയിലേക്ക് താമസം മാറ്റി. ഈ നാല് മദ്ഹബിൻ്റെ ഇമാംമാരുണ്ട്. അതായത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്ന അന്ന് രാത്രിയാണ് അത്ര ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായത് എന്നൊക്കെ ചില ചരിത്രകാരന്മാർ പറയാറുണ്ട്. അതായത് ആദ്യം ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചു, അവർ വഫാത്താകുന്ന സമയത്ത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എന്ത് ചെയ്തു, ഇമാം മാലിക് റഹ്മത്തുള്ളാഹിൻ്റെ അടുത്ത് ഈ ഒരു വഴിയിൽ കൂടി കേട്ടോ, അത് പള്ളീൻ്റെ ബാക്ക് ഭാഗത്താണ്. പിന്നീട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ അടുത്ത് നിന്ന് ഇൽമു പഠിച്ചു. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി വഫാത്തായതിന് ശേഷം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വന്നു. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്ന് ഇൽമു മനസ്സിലാക്കിയാണ് അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ്. അങ്ങനെ നാല് മദ്ഹബിൻ്റെ ഇമാംമാരും തമ്മിൽ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ വന്നിട്ടുള്ള ആളുകളാണ്. ഏതായാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആദ്യം ഫലസ്തീനിൽ ജനിച്ചു, മക്കയിലേക്ക് താമസം മാറ്റി, മക്കയിൽ നിന്ന് പിന്നീട് മദീനയിലേക്ക് താമസം മാറ്റി, പിന്നീട് മദീനയിൽ നിന്ന് യമനിലേക്ക് ഖാദിയായിക്കൊണ്ട് അവിടുത്തെ ഒരു ജോലിക്കായിട്ട് അവിടുത്തെ ഒരു ജഡ്ജിയായിട്ട് പോയി. പിന്നീട് തിരിച്ചു വന്ന് പിന്നീട് ബഗ്ദാദിലേക്ക് പോയി. ബഗ്ദാദിൽ ഒരു മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് ബഗ്ദാദിലെത്തുന്നത്. പിന്നീട് എന്ത് ചെയ്തു, അവിടെ അന്ന് മുഹമ്മദ് ബിൻ ഹസൻ ഷെയ്ബാനി റഹ്മത്തുള്ളാഹി അലൈഹി, അതായത് ഹനഫി മദ്ഹബിൻ്റെ പ്രധാന ഷെയ്ഖുമാരിലൊരായിട്ടുള്ളതായിട്ട് അവരുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് എന്ത് ചെയ്തു, ഹനഫി മദ്ഹബിനെ കുറിച്ച് പൂർണ്ണമായിട്ട് പഠിക്കുകയും, അതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മാലിക്കി മദ്ഹബും അതേപോലെ തന്നെ ഹനഫി മദ്ഹബും ഒക്കെ പൂർണ്ണമായിട്ട് അറിഞ്ഞ് സ്വന്തമായിട്ടൊരു മദ്ഹബ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ ഏതായാലും അവിടുന്ന് പിന്നീട് എന്ത് ചെയ്തു, അവിടുന്ന് മക്കയിലേക്ക് തിരിച്ചു വന്നു. പിന്നെ വീണ്ടും ബഗ്ദാദിലേക്ക് പോയി. അങ്ങനെയുള്ളൊരു കാലം. അവസാനമായിട്ട് അവർ വഫാത്താകുന്നതിൻ്റെ അഞ്ച് വർഷം മുമ്പ് മാത്രമാണ് അവർ ഈജിപ്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ആ മക്ബറകളിലേക്കൊക്കെ വീഡിയോ എടുക്കാൻ കയറുമ്പോഴേ ഓൾറെഡി ഞാൻ ചെന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കുക എന്നുള്ള പർപ്പസിലാണ് രണ്ടാമത് കയറുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങൾ വിചാരിക്കും ഇയാളെന്താ സലാമൊന്നും പറയാതെ കയറണമെന്നൊക്കെ വിചാരിക്കും. ഞാൻ സത്യത്തിൽ ആദ്യം എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കൽ. അപ്പോൾ ഏതായാലും ഖുബ്ബയിലേക്ക് കയറുമ്പോൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു ഇതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി. പിന്നെ ഇവിടെ ഒരേ ഒരുപാട് മക്ബറകളുണ്ട്, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു പക്ഷേ ഈജിപ്തിൽ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായിട്ടുള്ള ഖുബ്ബ എന്ന് പറയുന്നത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിൻ്റെ ഈ ഒരു ഖുബ്ബയാണ്. അതിഗംഭീരമായ കൊത്തുപണികളും എഴുത്തുകളും കാര്യങ്ങളുമായിട്ട് ഏറ്റവും വലിയ ഖുബ്ബ, ഏറ്റവും മനോഹരമായ ഖുബ്ബ, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിൻ്റെ ഈ ഒരു ഖുബ്ബക്ക്. ഏതായാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ എല്ലാ ലോകയാത്രകൾ, മക്ക, മദീന, ബഗ്ദാദ്, യമന് യാത്രകളൊക്കെ കഴിഞ്ഞ് തൻ്റെ അവസാനം അത് നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ, അതായത് നൂറ്റി ഹിജ്റ നൂറ്റി അൻപതിലാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ജനിക്കുന്നത്. വഫാത്താകുന്നത് ഇരുന്നൂറ്റി നാലിലാണ്.
ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈജിപ്തിലേക്ക് വരുന്നത്, അതായത് തന്നെ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ. പിന്നെ അഞ്ച് വയസ്സ് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവർ വഫാത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്താവുമ്പോൾ ചെറിയൊരു ഖബറായിരുന്നു. ഈ ഒരു ഖുബ്ബ നിർമ്മിക്കുന്നത് അഞ്ചാം അയ്യൂബി സുൽത്താനായിരുന്ന സുൽത്താൻ കാമിൽ എന്ന് പറയുന്നവരാണ്. അവർ തൻ്റെ മാതാവിനോട് മറവ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അത്ര വലിയൊരു കുബ്ബൊക്കെ ഉണ്ടാക്കിയത്, അവരുടെ സ്വന്തം പൈസക്ക് ഉണ്ടാക്കിയത്. നാനൂറ് വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായി നാനൂറ് നാനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കുബ്ബ വരുന്നത്. അതുപോലെ തന്നെ സുൽത്താൻ സലാഹുദ്ദീൻ അൽ അയ്യൂബി അവരാണ് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഖബറിൻ്റെ ചുറ്റുമുള്ള ആ ഒരു മരത്തിൻ്റെ ഒരു ഫ്രെയിം, അതായത് കാണിച്ചു തരാം സെക്കൻഡ്, ആ ഈ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ സംഭവമല്ലേ, ഈ ഖബറിൻ്റെ മുകളിൽ ഇതുണ്ടാക്കിയത് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയാണ്. ചരിത്രത്തിൽ പറയുന്നത് ഇന്ത്യൻ തേക്ക് കൊണ്ട് നിർമ്മിച്ചതാണ് അത്ര ഈ ഒരു ഈ ഒരു സമയം ഈ ഖബറിൻ്റെ മുകളിലുള്ള ഈ ഒരു സംഭവം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെ രണ്ട് രീതിയിൽ, അതായത് ഒരു പണ്ഡിതൻ, ആലിമ്, ഷാഫി മദ്ഹബിൻ്റെ എല്ലാം എന്നുള്ള രീതിയിൽ കാണുന്നവരുണ്ട്. അങ്ങനെ സിയാറത്തിന് വരുന്നവരും വിളിച്ച് ഖുർആൻ ഓതുന്നവരും കിതാബ് ഓതുന്നവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെ ഒരു വലിയായി കാണുന്ന ഒരു സംഭവം കൂടിയുണ്ട്, അതായത് ഒരു സൂഫി, ഒരു വലിയ എന്നുള്ള രീതി. അതുകൊണ്ട് തന്നെ ഇവരുടെ ഖബറിൻ്റെ പരിസരങ്ങളിൽ മറവ് ചെയ്യാൻ വേണ്ടി പഴയ കാലത്തെ ഖലീഫമാരും പണ്ട് വലിയ വലിയ നേതാക്കളും രാജാക്കന്മാരും സുൽത്താന്മാരൊക്കെ മത്സരിക്കുമായിരുന്നു എന്നാണ്. കാരണം അവരുടെ ഇവരുടെ ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് തന്നെ മറവ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിന്, അതുകൊണ്ടാണ് ഇവിടുത്തെ പല പല പഴയ രാജകുടുംബങ്ങളുടെയൊക്കെ മക്ബറ ഈ ഒരു ഷാഫി മക്കാമിൻ്റെ പരിസരങ്ങളിലായിട്ടാണുള്ളത് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ സാധാരണ ഒരു മക്ബറിൻ്റെ ഉള്ളിൽ അവരുടെ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു, പക്ഷേ ഇവിടെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ കൂടെ ഒരുപാട് ഖബറുകൾ കാണാം. അതിലേറ്റവും പ്രധാനം പറഞ്ഞത് ഈ സുൽത്താൻ കാമിൽ എന്ന് പറയുന്ന അഞ്ചാം അയ്യൂബി ഖലീ സുൽത്താൻ, അവരുടെ ഉമ്മാൻ്റെ ഖബറാണ് ഈ കാണുന്നത്. അവരുടെ ഉമ്മയാണ് അത്ര ഈ ഒരു ഖുബ്ബ ഉണ്ടാക്കാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നിട്ട് അവരുടെ ആഗ്രഹമായിരുന്നു അത്ര ഇത് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ അടുത്ത് തന്നെ മറവ് ചെയ്യണം, മറവ് ചെയ്യപ്പെടണം എന്നുള്ളത്. അപ്പോൾ അവർ പൈസ കൊടുത്തൊന്നും അല്ല, മകനായിട്ടുള്ള ഈ എന്താ പറയുക സുൽത്താൻ കാമിൽ, കാരണം ഇവരുടെ പേര് മലിക് ഷംസ് എന്നാണ്, ഇവർ ഇവരാണ് പൈസ കൊടുത്ത് ഖുബ്ബ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. ഏതായാലും പിന്നീട് ഇവിടെയുള്ള പല ഖബറുകളും എന്താണെന്ന് ചോദിച്ചാൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഇവിടെ വീടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവർ ഒരു അബ്ദുൽ ഹക്കം എന്ന് പറയുന്ന ഒരു കുടുംബത്തിൻ്റെ അതിഥിയായിട്ട് ഗസ്റ്റായിട്ടായിരുന്നു ഈജിപ്തിൽ വന്നിരുന്നത്. അഞ്ച് വർഷം അവരുടെ ഒരു വീട്ടിലെ ഒരു ഗസ്റ്റായിട്ട് ആയിരുന്നു അവർ താമസിച്ചിരുന്നത്. ഈജിപ്തിലെ തന്നെ മാലിക്കി മദ്ഹബിൻ്റെ പ്രധാനപ്പെട്ട ഷെയ്ഖായിരുന്ന അബ്ദുല്ലാഹിബിനു അബ്ദുൽ ഹക്കം എന്നൊക്കെ പറയുന്നത് ഈ ഒരു കുടുംബം, അവരുടെയൊക്കെ മക്ബറയാണ് ഈ ഒരു ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ പരിസരത്ത് കാണുന്നത്. അപ്പോൾ അവർ ഒരു വഫാത്തായ സമയത്ത് പല കുടുംബങ്ങളും വന്നിട്ട് ഞങ്ങളടുത്ത് മറവ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അവർ പറഞ്ഞു ഹയാത്ത് കാലത്ത് ഞങ്ങളുടെ ഗസ്റ്റായിരുന്നു, അതുകൊണ്ട് തന്നെ വഫാത്ത് കാലത്ത് ഞങ്ങൾ ഇതിൽ തന്നെ മറവ് ചെയ്യണം എന്നിട്ട് ഇത് സത്യത്തിൽ ഈ അബ്ദുൽ ഹക്കം എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിൻ്റെ ഒരു മക്ബറയാണ്. അവിടെയാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിനെ മറവ് ചെയ്തത്. സത്യത്തിൽ ഞാൻ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ചരിത്രം പറയണം എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതെങ്കിലും ഞാൻ കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ചെയ്യാൻ നിൽക്കും, പിന്നെ ഒഴിവാക്കും ചെയ്യും. കാരണം അത്രയും പറയാനുള്ളത് കൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ മടിയാണ്. കാരണം വെച്ചാൽ പറഞ്ഞു തുടങ്ങിയാൽ അത്രയും പറയാനുണ്ടാവും ഇമാം ഷാഫി റഹ്മ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, ഈ പരിസരങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിൽ, കാരണം അല്ലെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യലുണ്ടാവില്ല.
അപ്പോൾ ഈ കാണുന്ന സ്തൂപം ഇത് പൊതുവെ എല്ലാവരും എല്ലാ ഉന്നതരായിട്ടുള്ള ഇവരൊക്കെ മക്ബറിൻ്റെ അടുത്തുണ്ടാവും. അവരുടെ പേരും കാര്യങ്ങളും അവരോ വഫാത്തായ വർഷങ്ങൾ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. ഇത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ കുടുംബപരമാണ്. നമുക്കറിയാം മുത്തലിബിയാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ അഹ്ലുബൈത്താണ്. അഹ്ലുബൈത്ത് ആയതൊരു പ്രത്യേക കാരണം കൊണ്ട് അഹ്ലുബൈത്തായിട്ടുള്ള ഒരാളും കൂടിയാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് ഒരിക്കൽ പറയുന്നുണ്ട്. വളരെ വൃത്തിയായിട്ട് വളരെ ഗംഭീരമായിട്ട് സംരക്ഷിക്കപ്പെടുന്ന ഒരു പള്ളിയും മക്ബറയും കൂടിയാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ. അതിൻ്റെ ഖുബ്ബയാണ് ഈ കാണുന്നത്. ഈ ഖുബ്ബൻ്റെ മുകളിൽ ചെറിയൊരു കപ്പലിൻ്റെ ഒരു മാതൃക കാണും. ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഒരു കവിതയിലൊക്കെ ബി ഖുബ്ബത്തി ഖബർ ഷാഫിഈ സഫീനത്തുൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിത കണ്ടു ഇമാം ഷാ ബുസൂരി ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ. അതായത് ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു കപ്പലിൻ്റെ മാതൃക ഉണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ഇൽമിൻ്റെ ബഹ്റായിരുന്നു, അതിലൊരു കപ്പലായിരുന്നു, ആ ഒരു രീതിയിലൊക്കെ പറയപ്പെടുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ പറയപ്പെടുന്നത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഹയാത്ത് കാലത്ത് ഈ പക്ഷികൾക്കും മറ്റുമൊക്കെ തിന്നാനിട്ട് കൊടുക്കുന്ന ഒരു പാത്രമായിരുന്നു, അതാണ് അതിൻ്റെ മുകളിലുള്ളത്. അങ്ങനെ പല അഭിപ്രായങ്ങൾ പറയുന്ന ഒരു സംഭവമാണ് ആ കുബ്ബൻ്റെ മുകളിലുള്ള ആ ഒരു കപ്പൽ മാതൃക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.